ഇന്ന് ദേശീയ മാധ്യമങ്ങളടക്കം അതുപോലെ മലയാളത്തിലെ മനോരമ, മാതൃഭൂമി അടങ്ങുന്ന പത്രങ്ങളിലൊക്കെ അടക്കം പുറത്തു വന്നൊരു വാർത്തയുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒളിയമ്പുമായി RSS അധ്യക്ഷൻ മോഹൻ ഭഗവത് എന്നാണ്. RSSും അതുപോലെ BJPയും തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അത് ഇപ്പോഴും തീരാതെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത. ആ വാർത്തയുടെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒളിയമ്പുമായി RSS അധ്യക്ഷൻ മോഹൻ ഭഗവത്. ചില ആളുകൾ അമാനുഷികരാനും പിന്നീട് ഭഗവാനാകാനും ആഗ്രഹിക്കുന്നുവെന്നാണ് പരാമർശം. ജാർഖണ്ഡിലെ ഗുംലയിൽ വില്ലേജ് തലത്തിൽ പ്രവർത്തകർക്കായി വികാസ് ഭാരതി സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചില ആളുകൾക്ക് സൂപ്പർമാൻ ആകണമെന്ന് ആഗ്രഹമുണ്ട്, പിന്നീട് ദേവതയാകാൻ തോന്നും, പിന്നെ ഭഗവാനാകാൻ തോന്നും. ഭഗവാനായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിശ്വരൂപമാകാനാണ് ആഗ്രഹം. ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നറിയില്ല എന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞത്. രാജ്യത്തിന്റെ ഭാവിയെ ഓർത്ത് തനിക്ക് ആശങ്കയില്ലെന്ന് പറഞ്ഞ അദ്ദേഹം രാജ്യത്തിന്റെ പുരോഗതിക്കായി എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുന്നുവെന്നും അതിന്റെ ഫലം തീർച്ചയായും ലഭിക്കുമെന്നും കൂടി കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ BJPയും RSSും തമ്മിലുള്ള അസ്വാരസ്യമുണ്ടെന്ന ആരോപണം നിലനിൽക്കെയാണ് ഇപ്പോൾ മോഹൻ ഭഗവതിന്റെ ഈ പരോക്ഷമായ വിമർശനമൊക്കെ ഉണ്ടാകുന്നത്. ഇവിടെ RSSും അതുപോലെ BJPയും തമ്മിലാണ് എപ്പോഴും ഒരുമിച്ച് നിന്നിട്ടുള്ളത്. RSSന്റെ പ്രചാരകരും പ്രവർത്തകരുമായിരുന്ന ആൾക്കാരൊക്കെയാണ് പിന്നീട് BJPയുടെയൊക്കെ നേതാക്കന്മാരായിട്ടുള്ളത്, രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടുള്ളത്, അതുപോലെ MPയും MLAയും മന്ത്രിയും പ്രധാനമന്ത്രിയും വരെയൊക്കെ ആയിട്ടുള്ളത്. അങ്ങനെ RSSും BJPയും ഒരുപോലെ പൊക്കോണ്ടിരിക്കെ പെട്ടെന്നൊരു ദിവസം RSSും BJPയും തമ്മിൽ അകലുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഈ പ്രശ്നങ്ങൾ പിന്നീട് അത് രൂക്ഷമാവുകയും തെരഞ്ഞെടുപ്പിൽ പോലും അത് പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. ഈ പ്രതിഫലനം കാരണമാണ് BJP തോറ്റതെന്നും ഞങ്ങൾ സഹകരിക്കാത്തതുകൊണ്ടും ഞങ്ങൾ മാറി നിന്നുകൊണ്ടാണ് BJP തോറ്റതെന്നുമാണ് RSS അവകാശപ്പെടുന്നത്. എന്നാൽ BJPക്ക് അങ്ങനെ ഒരു അവകാശവാദമൊന്നുമില്ല. പക്ഷെ ജനങ്ങൾ പറയുന്നത് ഇനി RSS ആയിരുന്നാലും BJP ആയിരുന്നാലും ഞങ്ങൾ തോൽപ്പിക്കണമെന്ന് വെച്ചാൽ തോൽപ്പിക്കും, ജനാധിപത്യം എന്നൊരു കാര്യം കൂടി ഈ രാജ്യത്തുണ്ട് എന്ന് കൂടി ഓർക്കണമെന്നും ജനങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ വലിയ തരത്തിൽ പ്രതീക്ഷകളുമായി ആപ്കെ ബാർ ചാർസോ ബാർ എന്നുള്ള മുദ്രാവാക്യവുമായി ഇത്തവണ 400-ലധികം എന്ന മുദ്രാവാക്യവുമായി രാജ്യത്ത് തെരഞ്ഞെടുപ്പിനിറങ്ങിയ BJPക്ക്, നരേന്ദ്രമോദിക്ക്, NDAക്കൊക്കെ 400 പോയിട്ട് 300 സീറ്റ് പോലും തികയ്ക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അത് വലിയ തിരിച്ചടിയാവുകയും ചെയ്തു. പിന്നീട് NDAയുടെ പിൻബലത്തോടെ മന്ത്രിസഭ രൂപീകരിക്കുകയും അവിടുന്ന് പ്രധാനമന്ത്രി പദത്തിലേക്ക് മൂന്നാമതും എത്തുകയും മോദി 3.0 എന്നുള്ള തരത്തിൽ ആഘോഷമാക്കുകയും രാജ്യത്ത് നാനാഭാഗത്തും സംഘികളെമ്പാടും ഫ്ലക്സ് ബോർഡുകൾ അടിച്ച് പരസ്യം നടത്തി അങ്ങനെ പൊങ്കാല വരെ ഇട്ട് ആഘോഷിക്കുന്ന ഈ സമയത്തും തൻ്റെ കസേരയ്ക്ക് യാതൊരു ഉറപ്പുമില്ല എന്ന് നരേന്ദ്രമോദിക്ക് ഇതിനോട് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ ഇതേ തരത്തിൽ ഇനി RSSുമായി ഇങ്ങനെ മുന്നോട്ട് പോയാൽ തനിക്ക് മന്ത്രിപദം ഉണ്ടാകില്ല എന്നത് വരെ നരേന്ദ്രമോദിക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. ഇവിടെ നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷമായി നടത്തിയ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഭരണവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതുപോലെ അഴിമതികൾ, അദാനിക്കും അംബാനിക്കുമായി രാജ്യം തന്നെ തീരെഴുതി കൊടുക്കുന്നത്, രാജ്യത്തെ ഓരോ സംഭവങ്ങളും വിറ്റെഴുതൊലിക്കുന്നത് അടക്കമുള്ള പ്രശ്നങ്ങളെല്ലാം രാജ്യത്തെ ഏതാണ്ട് 20 വർഷത്തോളം പിന്നോട്ടടിക്കുന്ന രീതിയിലേക്ക് സാമ്പത്തികം മാറിയ അവസ്ഥയാണുള്ളത്. അങ്ങനെ സാമ്പത്തിക വളർച്ച പിന്നോട്ട് പോകുന്നു, ഹംഗറിയിൽ പിന്നോട്ട് പോകുന്നു. ഹംഗറിയിലൊക്കെ ഏറ്റവും മുന്നിലാണ് നിൽക്കുന്നത്. പിന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ രാജ്യത്തിന്റെ വേൾഡ് ഹംഗറി എടുക്കുമ്പോൾ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത് ഇന്ത്യ. അങ്ങനെ വികസനങ്ങളുടെ കാര്യത്തിലെല്ലാം പിന്നോട്ടും ദാരിദ്ര്യത്തിന്റെയും അതുപോലെ പട്ടിണിയുടെ കാര്യത്തിലൊക്കെ ഏറ്റവും മുന്നിലും, അതുപോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകർക്കടക്കം സേഫായി ജോലി ചെയ്യാൻ കഴിയാത്ത, പൊതുജനങ്ങൾക്ക് സ്വൈര ജീവിതം ലഭിക്കാത്ത തരത്തിലേക്ക് രാജ്യം മാറി മറിഞ്ഞ കാഴ്ചയാണ് കഴിഞ്ഞ 10 വർഷമായി നടന്നിട്ടുള്ളത്. കോവിഡിന് ശേഷം പിന്നെ ഇങ്ങോട്ട് പറയുകയേ വേണ്ട, രാജ്യത്തിന്റെ അവസ്ഥ, സാമ്പത്തിക അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ദയനീയമാണ്. അതിനൊപ്പം തന്നെ നോട്ട് നിരോധനം വന്നപ്പോൾ പിന്നെ രാജ്യത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പിന്നെ പറയണ്ട. കാരണം ജനങ്ങൾ മരിച്ചു വീഴുന്ന സാഹചര്യം വരെ ഉണ്ടായതാണ്. കോവിഡ് വന്നപ്പോൾ ഞങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ കോവിഡിനെ തടയാനായുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു കഴിഞ്ഞു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ആ പ്രവർത്തനങ്ങൾ എന്താണ് നമ്മൾ കണ്ടതാണ്. പൂവിതറുക, പാട്ട കൊട്ടുക, മെഴുകുതിരി കത്തിക്കുക, അങ്ങനെ തുടങ്ങിയതൊക്കെയായിരുന്നു. അവസാനം പാട്ട കൊട്ടലുമായി ഇറങ്ങിയ ജനങ്ങളെ സംഘിക്കൂട്ടങ്ങളൊക്കെ കണ്ട് രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ജനങ്ങൾ കൈകൊട്ടിച്ചിരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാക്കിയെടുത്തതാണ് നാം കണ്ടത്. അങ്ങനെ കോവിഡിൽ ആയിരങ്ങൾ ലക്ഷങ്ങളൊക്കെ മരിച്ചു വീഴുന്ന, പതിനായിരങ്ങളൊക്കെ മരിച്ചു വീഴുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ തുടങ്ങി നരേന്ദ്രമോദിയുടെ 10 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്താൽ 0 0 0 എന്ന് എഴുതി വെക്കേണ്ട സാഹചര്യമാണുള്ളത്. എന്നിട്ടും നരേന്ദ്രമോദി ജാതിയുടെ പേര് പറഞ്ഞ്, മതത്തിന്റെ പേര് പറഞ്ഞ്, ദൈവത്തിന്റെ പേര് പറഞ്ഞൊക്കെ വോട്ട് പിടിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ശ്രീരാമനും സീതയും ഹനുമാനും എല്ലാം നരേന്ദ്രമോദിയെയും BJP തേച്ചൊട്ടിക്കുന്ന സാഹചര്യമുണ്ടായി. നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ പോലും 4 ലക്ഷത്തിന് മേലെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ വോട്ടെണ്ണൽ സമയങ്ങളിൽ പിന്നോട്ട് പോവുകയും പിന്നീട് 1.5 ലക്ഷത്തിന്റെ മാത്രം ഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി ജയിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വരുമ്പോഴും വാരണാസിയിൽ മാത്രമല്ല ഉത്തർപ്രദേശ് ഒന്നടങ്കം BJPക്ക് നാമാവശേഷമാകുന്ന കാഴ്ചയാണ്. നേർപകുതിയിലേക്ക് സീറ്റുകളുടെ എണ്ണം കുറയുകയും സിറ്റിംഗ് MP-മാരും മന്ത്രിമാരും അടക്കം തോൽക്കുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയും ചെയ്തിട്ടും നരേന്ദ്രമോദിയുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല എന്നാണ് RSS പറയുന്നത്. അങ്ങനെ RSSുമായി പ്രശ്നം രൂക്ഷമാവുകയും ഒടുവിൽ അമിത്ഷായും മോദിയും തമ്മിലുള്ള കൂട്ടുകെട്ടിനെ തന്നെ RSS നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ആദ്യം അമിത്ഷായെ പിന്നോട്ടെടുപ്പിച്ച അല്ലെങ്കിൽ പിന്നോട്ടാക്കിയ, ബാക്കിലേക്ക് പിന്തള്ളിയ RSS ഇപ്പോഴിതാ നോട്ടം വെച്ചിരിക്കുന്നത് നരേന്ദ്രമോദിയിലേക്കാണ്. നരേന്ദ്രമോദി ഇങ്ങനെ മുന്നോട്ട് പോയാൽ അത് രാജ്യത്തിന് തന്നെ അപകടമാകുമെന്നും അതുപോലെ ഇനി അങ്ങോട്ട് BJPക്ക് യാതൊരു വളർച്ചയും ഉണ്ടാകില്ല എന്നും RSS ഇതിനോടൊപ്പം തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് ആദ്യമേ തന്നെ സൂചന കൊടുത്തപ്പോൾ JP Nadda അടക്കമുള്ളവർ പറഞ്ഞത്, ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല, ഞങ്ങൾക്ക് നിങ്ങളുടെ യാതൊരു സഹായവും ഇനി വേണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണ്ടിയിരുന്ന സമയമുണ്ടായിരുന്നു, അന്ന് ഞങ്ങൾ നിങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്തു. പക്ഷെ എന്നാൽ ഇപ്പോ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാനും ഒറ്റയ്ക്ക് ജയിക്കാനും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, ആംബിയറുണ്ട്, ബലമുണ്ട്, പിൻബലമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി RSSന്റെ യാതൊരു ആവശ്യവുമില്ല എന്നാണ് JP Nadda അടക്കമുള്ളവർ പറയുകയും പിന്നീട് അമിത്ഷായും മോദിയും അടക്കമുള്ളവർ അത് മൗനസമ്മതം മൂളുകയും ചെയ്തത്. അപ്പോൾ മുതൽ RSSുമായി പ്രശ്നം തുടങ്ങുകയും പിന്നെ അങ്ങോട്ട് ഇപ്പോഴ ഈ 2024 തെരഞ്ഞെടുപ്പിൽ മോദി ദൈവമായി തന്നെ അവതരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ചിത്രങ്ങളൊക്കെ വന്നു കണ്ട പടച്ച തമ്പുരാൻ സഹിക്കൂല, ആ ലെവലിലാണ് മോദിയെ വെച്ചുകൊണ്ടുള്ള ഫോട്ടോസൊക്കെ വരുന്നത്. തലയ്ക്ക് പിറകിൽ രാമൻ വരുന്നു, സീത വരുന്നു, അതുപോലെ വലിയ തീഗോളം വരുന്നു, പിന്നെ പ്രകാശപൂരിതമാകുന്ന ചിത്രങ്ങൾ, അങ്ങനെ തുടങ്ങി ഫോട്ടോഷോപ്പിന്റെ മാക്സിമം ഫോട്ടോഷോപ്പൊക്കെ അടിച്ചു പൊട്ടിക്കുന്ന അവസ്ഥയിലേക്ക് ചിത്രങ്ങൾ വരുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് മോദി തന്നെ സ്വയം പറയുന്നു, തന്റെ ജന്മം എന്നത് ജൈവികമല്ല എന്നും തന്നെ ദൈവം അയച്ചതാണെന്നും ഞാൻ ദൈവത്തിന്റെ മാലാഖയാണെന്നൊക്കെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ദേശീയ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ പോലും നരേന്ദ്രമോദി പറഞ്ഞത്. അങ്ങനെ ഈ പരാമർശമൊക്കെ വലിയ കോമഡിയായി മാറുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ സംഘികൾ ഇതെല്ലാം കൂടി എടുത്തു വെച്ച് ആ ഞങ്ങളുടെ ദൈവം അവതരിച്ചു, ഇതാ ശ്രീരാമന്റെ പുതുജന്മം ഇതാ രാജ്യത്ത് അവതരിച്ചിരിക്കുന്നു, മോദി എന്ന ദൈവമാണ്, ദൈവപുത്രനാണ്, ദൈവങ്ങളുടെ ആരൊക്കെയോ ആണ് എന്ന തരത്തിൽ സംഘികളങ്ങ് വലിയ തരത്തിൽ പ്രചരണം തുടങ്ങി, അതിന്റെ പേരിൽ വോട്ട് തേടാൻ തുടങ്ങി. അങ്ങനെ ഈ വോട്ടെല്ലാം തേടിയപ്പോൾ വോട്ട് പോയിട്ട് നോട്ടയ്ക്ക് കിട്ടിയ വോട്ടിനെ പോലും ജയിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറി. വോട്ട് പോയിട്ട് പോലും ഒരു ഓട്ടയും കിട്ടിയില്ല എന്ന സാഹചര്യത്തിലേക്ക് നരേന്ദ്രമോദിയും BJPയും മാറുന്ന സാഹചര്യമുണ്ടായി. ഇന്ത്യ സഖ്യവും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അടക്കമുള്ളവർ വലിയ തരത്തിൽ മുന്നേറ്റമുണ്ടാക്കുകയും ഉത്തർപ്രദേശിൽ പോലും വലിയ തരത്തിൽ ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റമുണ്ടാക്കുകയും BJPയുടെ വോട്ടിംഗ് ശതമാനത്തിൽ പോലും വലിയ കുറവ് വരികയും ചെയ്യുകയും ചെയ്തു. എന്നിട്ടും ഇവരുടെയൊക്കെ അഹങ്കാരത്തിനും ഒന്നും യാതൊരു കുറവില്ല എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. അപ്പോഴും ഇവർ വീണ്ടും പറയുകയാണ് എന്താണ്, ഞാൻ ദൈവപുത്രനാണ്, ദൈവപുത്രനായി ദൈവത്തിന്റെ പേരിൽ ഞാൻ നേരിട്ട് അവതരിച്ചതാണ്, ഞാനൊരു അവതാരപ്പിറവിയാണ്, അവതാരപ്പിറവിയുടെ മുഴുവൻ രൗദ്രഭാവങ്ങളും എടുത്തുകൊണ്ട് ഞാനിതാ അവതരിച്ചിരിക്കുന്നു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ആ പരാമർശത്തെയൊക്കെ പരിഹസിച്ചുകൊണ്ടാണ് ഇപ്പോഴിതാ മോഹൻ ഭഗവത് അടക്കമുള്ളവർ, ഇത് നേരത്തെ കോൺഗ്രസ് പരിഹസിച്ചിരുന്നു, അതുപോലെ കോൺഗ്രസിലെ മറ്റു പാർട്ടിക്കാർ, ഇന്ത്യ മുന്നണിയിലെ മറ്റു വലിയ തരത്തിൽ രൂക്ഷമായ പരിഹാസമായൊക്കെ പ്രതിപക്ഷ കക്ഷികളെല്ലാം രംഗത്തെത്തിയതായിരുന്നു. ഇപ്പോഴിതാ RSSന്റെ മോഹൻ ഭഗവതും രംഗത്തെത്തിയിരിക്കുന്നു. മോഹൻ ഭഗവത് പറയുന്നത് ഇങ്ങനെയാണ്: ചില ആളുകൾക്കൊക്കെ സൂപ്പർമാൻ ആകണമെന്ന് ആഗ്രഹമുണ്ട്, പിന്നീട് ദേവതയാകാൻ തോന്നും, അത് കഴിഞ്ഞ് പിന്നെ ഭഗവാൻ ആകാൻ തോന്നും, ഭഗവാനായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തോന്നുന്നത് വിശ്വരൂപമാകാനാണെന്നൊക്കെയാണ് മോഹൻ ഭഗവത് പറഞ്ഞിരിക്കുന്നത്. ഇതിനി എവിടെ ചെന്ന് അവസാനിക്കുമെന്നും മോഹൻ ഭഗവത് ചോദിക്കുന്നുണ്ട്. ഇതേ പോക്ക് പോവുകയാണെങ്കിൽ നരേന്ദ്രമോദിയുടെ ചീട്ട് കീറി വീട്ടിലിരുത്തുന്ന കാര്യം ഉറപ്പാണ്. RSS ഏതാണ്ട് ഇപ്പോഴിതാ മന്ത്രിസഭയിലും BJPയിലും കൂടുതൽ ശക്തമായി കൈകടത്തി തുടങ്ങിയിരിക്കുന്നു. കാരണം നിങ്ങൾ നടത്തിയ കാര്യമൊക്കെ നമുക്കറിയാം, ഇനി നിങ്ങളും ചെയ്യണ്ട, ഇനി ഞങ്ങൾ നോക്കിക്കോളാം എന്ന തരത്തിലേക്ക് RSS BJPക്ക് മേൽ ശക്തമായി കൈകടത്താൻ ശ്രമിച്ചിരിക്കുന്നു. കൈകടത്തലുമായി മുന്നോട്ട് പോവുകയാണ്. ഇതേ ലെവലിൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ നരേന്ദ്രമോദിയുടെ കസേരയുടെ കാര്യത്തിൽ യാതൊരു ഗ്യാരണ്ടിയുമില്ല എന്ന് കൂടി പറയേണ്ടി വരും.